ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക വേണുവിനെ വിളിച്ച് പറയുമായിരിക്കും, അച്ഛാ ഇവിടെയുള്ള സ്വർണം മുത്തശ്ശിയുടെ എല്ലാം തന്നെ ആ നയനയ്ക്കില്ലേ അവൾക്ക് കൊണ്ടു കൊടുത്തു, എനിക്കൊരു തരി പോലും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുകയായിരിക്കും. അപ്പോൾ വേണു ആണെങ്കിലും പറഞ്ഞു കൊടുക്കുകയായിരിക്കും, നീ വേഗം പോയി അമ്മായിമ്മേനെ അറിയിക്കുക അവളുടെ, എന്നിട്ട് അവർക്ക് കുത്തി കൊടുക്ക്, അപ്പോൾ പിന്നെ അവർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. നീ ഇനി അതാണ് ചെയ്യേണ്ടത്, വേഗം ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, എന്നിട്ട് ദേവയാനിക്ക് നല്ല രീതിക്ക് കണക്കിന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക എന്നിങ്ങനെ പറയുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം അനാമിക ജാനകിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമായിരിക്കും. എന്നിട്ട് പിന്നെ ദേവയാനിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും ചെയ്യുന്നത്. വല്യമ്മേ, മുത്തശ്ശി ഇത്രയും സ്വർണ്ണം അവൾക്ക് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് മലയ്ക്ക് പോയി വരുമ്പോഴത്തേനും വരാൻ വേണ്ടിയിട്ട് സോപ്പിടാൻ വേണ്ടിയിട്ടായിരിക്കുമോ? അവർക്ക് അവിടെയുള്ള എല്ലാവർക്കും നയനെ മാത്രം മതി. എത്ര സ്വർണ്ണം കൊണ്ട കൊടുത്തത്, എനിക്ക് തരാത്തതിൽ ഒരു സങ്കടവും ഇല്ല വല്യമ്മേ. എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ എത്ര സ്വർണം വേണമെങ്കിലും കൊണ്ടുതരും. പക്ഷെ മുത്തശ്ശി തന്നു എന്ന് പറയുമ്പോൾ അതെന്നെ അംഗീകരിച്ചു എന്നതിന് തുല്യമല്ലേ, എനിക്കപ്പോൾ വിഷമമായി വല്യമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയായിരിക്കും, മോൾക്ക് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് എത്ര സ്വർണം വേണമെങ്കിലും തരാം, മോളൊന്നും കൊണ്ടും വിഷമിക്കേണ്ട. അല്ലെങ്കിൽ തന്നെ അവളോടാണ് എല്ലാവർക്കും ഇഷ്ടം. അവൾ എന്തിനാണോ എല്ലാവരും ഇങ്ങനെ തലേ കയറ്റി വെക്കുന്നത്, അതാണ് എനിക്കറിയാത്തത്. ശരിക്കും ഈ സ്വർണവും പണവും എല്ലാം കൊടുക്കേണ്ടത് എനിക്ക് വേണ്ടി ആ കരൾ തന്ന് സഹായിച്ച ആ കുട്ടിയില്ല, ആ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ കുട്ടിക്ക് ചിലപ്പോൾ പൈസയുടെ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവർ നല്ല രീതിയിൽ കഴിയുന്നവരായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം നമ്മുടെ അനാമികയാണെങ്കിലും പറയുമായിരിക്കും, ആ എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ നന്മ ചെയ്ത കുട്ടിക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ആദർശേട്ടൻ ഞങ്ങൾക്ക് ആ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞിട്ട് പോലും കാണിച്ചു തന്നില്ല വല്യമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കേ. ശേഷം കാണിക്കുന്നത് നവ്യയും അതുപോലെ തന്നെ അഭിയും സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അഭിയാണെങ്കിൽ നവ്യടുത്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഏത് നേരവും ഒരുങ്ങി നടന്നോ, നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ആ നയനയ്ക്ക് കണ്ടില്ലേ മുത്തശ്ശി കുറേ സ്വർണം കൊണ്ട് പോയത്, അതൊരു 100 പവനെങ്കിലും കാണും, നല്ല മോഡലുള്ള സ്വർണ്ണമാണ്, നല്ല വെയിറ്റും ഉണ്ട്, നീ ഇങ്ങനെ ഇരുന്നോ, നിനക്കൊരു തരി സ്വർണം പോലും കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും. നിനക്ക് മുമ്പ് സ്വർണത്തിനടുത്ത് നല്ല ആർത്തിയായിരുന്നല്ലോ, ഇപ്പം എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയേ. ആ സമയം നവ്യാണെങ്കിലും പറയുന്നുണ്ട്, എത്ര സ്വർണം കിട്ടിയാലും എനിക്കിപ്പോൾ ഒരു സന്തോഷമില്ല, കാരണം നീ അങ്ങനെയല്ലേ, എൻ്റെ അടുത്ത് ഒരു സ്നേഹമുള്ള ഭർത്താവാണോ നീ, അല്ലല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോൾ അതൊന്നും ഒരു കാര്യമേ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത്. ശേഷം നമ്മുടെ നവ്യാണെങ്കിൽ ആലോചിക്കുകയായിരിക്കും, എന്തോ അവിടെ നടക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുമില്ല, മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ സ്വർണം കൊണ്ട് അങ്ങോട്ട് പോകുന്നുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുമുണ്ട്, അപ്പോൾ എന്തോ അവിടെ നടക്കുന്നുണ്ട്, എന്തായാലും ഒന്ന് പോയി നോക്കിയേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞ് നവ്യ അങ്ങോട്ടേക്ക് ചെല്ലുമായിരിക്കും. അപ്പോൾ ഗോവിന്ദൻ ഉണ്ടാവും പുറത്ത് വീടിൻ്റെ. എന്നിട്ട് പിന്നെ ഗോവിന്ദൻ്റെ അടുത്താണെങ്കിലും ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ സംഭവം, എന്താണ് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയും, മോളെന്തായാലും അകത്ത് കയറി ചെല്ല്, അപ്പോൾ എല്ലാം മനസ്സിലാവും എന്നിങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ നവ്യ അകത്ത് കയറി ചെല്ലുമ്പോൾ നയനി ഇങ്ങനെ വയ്യാതെ കിടക്കുന്നതായിരിക്കും കാണുന്നത്. എന്നിട്ട് എന്ത് പറ്റി മോളെ, എന്താ നിനക്ക് പറ്റിയത് പറ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ നയനയാണെങ്കിലും ആദ്യം ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടന്നെടുത്ത് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാനായിട്ട് ശ്രമിക്കും.
ഈ സമയം നയന വയറ് വേദനിച്ചിട്ടിങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, സത്യം പറ നിനക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പോൾ നയനയാണെങ്കിലും പറയാണ്, ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ചേച്ചി, ഇനിയിപ്പോൾ ചേച്ചിയുടെ അടുത്തൊന്നും മറച്ചു വയ്ക്കുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ നവ്യാണെങ്കിലും ചോദിക്കും, നീയാണോ വല്യമ്മയ്ക്ക് കരൾ കൊടുത്തത് എന്നിങ്ങനെ ചോദിക്കും. അപ്പം നമ്മുടെ നയനയാണെങ്കിലും അത് ചേച്ചി ഞാനാണ് അത് കൊടുത്തത് എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പം നവ്യാണെങ്കിലും ഒന്ന് അന്തം വിടായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് നീ ഈ ചെയ്തതൊക്കെ അവരറിഞ്ഞോ? ഇല്ലല്ലോ. തറവാട്ടിൽ ഓരോരുത്തർ കാണിക്കണ കാണുമ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ശരിക്കും അവരിതൊക്കെ അറിയാണ് വേണ്ടത്. അവരുണ്ടല്ലോ ആ അനാമികയ്ക്കൊക്കെ ഭയങ്കര സ്വഭാവമൊക്കെ ഭയങ്കര മോശമായി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നയനയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അമ്മ എങ്ങനെ ഇപ്പോൾ സ്വഭാവത്തിൽ വല്ല മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പോൾ നവ്യാണെങ്കിലും പറയുമായിരിക്കും, ഒരു മാറ്റവുമില്ല, അഭിയും അമ്മയും എങ്ങനെ എന്നെ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത് എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഇവരിങ്ങനെ ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കനക കയറി വരുന്നത്. അപ്പോൾ കനക ആ സത്യം അറിയായിരിക്കും ചെയ്യുന്നത്. അന്ന് അഭി കാണിച്ച സ്നേഹമൊക്കെ വെറും കള്ളത്തരായിരുന്നു എന്നുള്ള കഥയൊക്കെ അറിയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ കനകയ്ക്ക് അതറിയുമ്പോൾ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് പറയുമായിരിക്കും, മോള് നീ ഇവിടെ വന്ന് നിൽക്ക്, ഇനി എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി അവിടെ നിൽക്കുന്നത്, നീ കൂടെ ഇങ്ങോട്ട് വന്ന് നിൽക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പം നമ്മുടെ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ശരിക്കും ഇവൾ ഇത്രയും വലിയ ത്യാഗമൊക്കെ ചെയ്തിട്ട് ശരിക്കും അവിടെ നിൽക്കാൻ തന്നെയുള്ള അധികാരം ഇവൾക്കുണ്ട്. ആരേക്കാളും അവിടെ നിൽക്കാനുള്ള അധികാരം എനിക്കും ഇവൾക്കും തന്നെ ആയിരിക്കും. ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ശരിയാവില്ല, ഞാൻ അവിടെ ഉണ്ടായേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലായിരിക്കും. അവിടെ ആദർശാണെങ്കിലും ദേവയാനിയാണെങ്കിലും ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അപ്പോൾ ദേവയാനി പറയും, ഇത്രയൊക്കെ സ്വർണം മുത്തശ്ശിക്ക് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഓ നിനക്ക് സന്തോഷമായിരിക്കും, കുറേ സ്വർണം കിട്ടിയല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ഈ സമയം ആദർശാണെങ്കിലും പറയുമായിരിക്കും, സ്വർണം കണ്ട് കൊതി തീർന്നവരല്ലേ നമ്മൾ, എനിക്ക് അതിനോടൊന്നും ഒരു ആർത്തിയില്ല, മുത്തശ്ശിയും മുത്തശ്ശനെ ഞാൻ പറയാതെയാണ് കൊണ്ടു കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ കൊടുത്താലും അത് അത്രയും എത്ര തന്നെ കൊടുത്താലും ആ കടമൊന്നും നമ്മൾ തീർക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുമായിരിക്കും. ആ സമയം ദേവയാനി പറയും, അതിന് മാത്രം എന്താണ് അവൾ ഇത്രയ്ക്ക് ചെയ്തത്, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.